വിളഞ്ഞ നെല്ല് കൊയ്തെടുക്കാനാകാത്തതിന്റെ വിഷമത്തിലാണ് മറ്റത്തൂരിലെ മാങ്കുറ്റുപാടം പാടശേഖരത്തിലെ കർഷകർ മഴ കനത്തു കനത്തുപെയ്തതാണ് മാങ്കുറ്റുപാടത്തെ മുണ്ടകൻ കൊയ്ത്ത് പ്രതിസന്ധിയിലാക്കിയത് പതിനേഴ് ഹെക്ടറോളം വരുന്ന പാടശേഖരത്തെ നെല്ല് കൊയ്തെടുക്കാൻ തുടങ്ങിയ സമയത്ത് മഴ എത്തിയതാണ് ഇവിടത്തെ കർഷകർക്ക് വിനയായത് മഴയിൽ മണ്ണ് കുതിർന്ന കണ്ടങ്ങളിൽ കൊയ്ത്ത് ഇറങ്ങിയപ്പോൾ ചെളിയിൽ പൂണ്ടുപോകുന്ന അവസ്ഥ വന്നതിനെ തുടർന്ന് കൊയ്ത്ത് നിർത്തിവെക്കേണ്ടി വന്നു ചെളിയിൽ താഴ്ന്ന കൊയ്ത്ത് യന്ത്രം ടില്ലറുകളുടെ സഹായത്തോടെയാണ് വലിച്ചു പുറത്തെടുത്തത് തിരികെ കൊണ്ടുപോയതും ഇതുമൂലം മാങ്കുറ്റുപാടം പാടശേഖരത്തിലെ ഏതാനും ഏക്കർ സ്ഥലത്തു മാത്രമാണ് ഇതുവരെ കൊയ്ത്ത് നടത്താനായത് മഴ പെയ്ത് വെള്ളം നിറയെ വെള്ളം നിക്കുന്നത് വണ്ടി ഇറങ്ങി കൊയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് വൈക്കോലൊക്കെ പോയി അതുകൊണ്ട് കുറെ കൊയ്യാൻ പറ്റില്ല വണ്ടി ഇന്നലെ പതിനൊന്ന് മണിക്ക് താങ്ങിട്ട് രാത്രി പത്ത് മണിക്ക് കഴിച്ചു പോയി ഇനിയും കൊയ്യാനുണ്ട് അവസ്ഥ ഇത് തന്നെയാണ് മുണ്ടകൻ കൊയ്തെടുക്കുമ്പോൾ കിട്ടാറുള്ള വൈക്കോൽ ഇത്തവണ കർഷകർക്ക് ഒട്ടും തന്നെ ലഭിക്കാത്ത സ്ഥിതിയാണ് കണ്ടങ്ങളിൽ വെള്ളവും ചെളിയും ഉള്ളതിനാൽ കൊയ്ത്ത് നടക്കുമ്പോൾ തന്നെ വൈക്കോൽ ചെളിയിൽ പൂണ്ടുപോകുന്നതാണ് കാരണം കൃഷി ഇറക്കുന്നതിനുള്ള കൂലി കൂലിച്ചെലവ് മുൻ വർഷങ്ങളിൽ വൈക്കോലിന്റെ വിലയായി കിട്ടാറുള്ളത് ഇത്തവണ ഇല്ലാതായത് കർഷകർക്ക് കനത്ത പ്രഹരമായിട്ടുണ്ട് ഒന്നുകിൽ സമൃദ്ധിയായിട്ട് വെള്ളം വേണം അല്ലെങ്കിൽ നമുക്ക് കൊയ്യാൻ പറ്റുള്ളൂ വെള്ളത്തിൽ വെള്ളത്തിൽ ആ ഇറങ്ങി കൊയ്യാൻ കൊയ്യാൻ പറ്റുന്ന വിഷയം വന്നാലേ പറ്റുള്ളൂ വേനൽമഴ തുടരുകയാണെങ്കിൽ മാങ്കുറ്റുപാടത്തെ നെല്ല് കൊയ്തെടുക്കാനാകാതെ നശിച്ചു പോകുമെന്നാണ് കർഷകരുടെ ആശങ്ക വെള്ളത്തിലിറങ്ങി കൊയ്ത്ത് നടത്തുന്ന യന്ത്രം എത്തിച്ച് എത്രയും വേഗം കൊയ്തെടുക്കലാണ് ഇതിനുള്ള പരിഹാരം എന്നാൽ ഇത് സാധ്യമാകണമെങ്കിൽ കണ്ടങ്ങളിൽ വെള്ളം നിറയണം മറ്റത്തൂർ ഇറിഗേഷൻ കനാൽ വഴി വെള്ളം തുറന്നുവിട്ട് പാടശേഖരത്തേക്ക് വെള്ളം എത്തിച്ചാലേ ഇത്തരത്തിൽ കൊയ്ത്ത് നടത്താൻ കഴിയൂ ഇതിനായി പാടശേഖര സമിതി ഭാരവാഹികൾ ഇറിഗേഷൻ അധികൃതരെ സമീപിക്കുമെന്ന് അംഗവും പാടശേഖര സമിതി സെക്രട്ടറിയുമായ ശിവരാമൻ പോതിയിൽ പറഞ്ഞു വെള്ളം കണ്ടാലും ഒരു മാസം കഴിയാണ്ട് ഉണങ്ങില്ല അപ്പോഴേക്കും ഈ നെല്ലിൻ്റെ കുഞ്ചിയൊക്കെ ഒടിഞ്ഞു കുടിക്കും നെല്ലിൻ്റെ കഴി കഴുത്ത് ഭാഗമൊക്കെ ഉണങ്ങി ഓടിക്കും അപ്പോൾ പെട്ടെന്ന് മഴയും പെയിലും കാരണം പെട്ടെന്ന് ആ കുഞ്ചി ഒടിഞ്ഞ് കതിൽ മുറിഞ്ഞ് കണ്ടെത്തൽ പോകാനുള്ള ചാലുണ്ട് അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഏതായാലും മൂന്നാല് ദിവസം കൊണ്ട് തന്നെ ഞങ്ങളുടെ മറ്റത്തൊരു ബ്രാഞ്ച് കനാലിലെ മൂന്നാം തീയതിയാണ് തോന്നണം അതായത് മുന്നോണമെന്നറിയില്ല വെള്ളം വിടേണ്ടത് പക്ഷെ ഇപ്പം ഞങ്ങൾ ഇറിഗേഷൻകാരോട് ഇപ്പോൾ പെട്ടെന്ന് വെള്ളം ഇടാൻ പറയുകയാണ് ഇത് കൊയ്തും എന്തായാലും പറ്റില്ലല്ലോ അപ്പോൾ ഇറിഗേഷൻ എഞ്ചിനീയറെ തീരുമാനിച്ചിട്ടുണ്ട് കൊയ്ത്ത് പൂർത്തിയാക്കാൻ വൈകും വിളഞ്ഞു നിൽക്കുന്ന കുലകൾ ഒടിഞ്ഞു വീഴാനും മഴയിൽ മുളച്ചു നശിക്കാനും ഇടവരുമെന്നതിനാൽ എത്രയും വേഗം കനാൽ വെള്ളം തുറന്നുവിട്ട് പാടശേഖരത്തിൽ വെള്ളം നിറയ്ക്കാനും വെള്ളത്തിലിറങ്ങുന്ന യന്ത്രം കൊണ്ടുവന്ന് നെൽക്കതിരുകൾ കൊയ്തെടുക്കാനും സൌകര്യമൊരുക്കിത്തരണമെന്ന അപേക്ഷയാണ് അധികൃതർക്ക് മുന്നിൽ ഇവിടത്തെ കർഷകർക്ക് വയ്ക്കാനുള്ളത്